Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു എ ലൈൻ ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ മെറ്റീരിയൽ മിഡിൽ പോർഷനിൽ വെച്ചിട്ടൊന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കൊടുക്കുന്നത്. ക്രേപ്പിൻ്റെ മെറ്റീരിയലും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ നമുക്ക് 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നമ്മൾ 10 ഇഞ്ചാണ് കൊടുക്കുന്നത്. 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോള് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആം ഹോളും ഷേപ്പ് ചെയ്തതിന് ശേഷം ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് വരുന്നത് 14 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് വരുന്നത് 9 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 11 ഇഞ്ച്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. എ ലൈൻ ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലേക്ക് വരുമ്പോഴേക്കും ഒരു 3 ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ലൈനിങ് ക്ലോത്തിൻ്റെ ഇത്രയും പോർഷൻ കൂടി നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ടോപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത് ഒരു 11.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. 9.5 ഇഞ്ചാണ് നോർമൽ സ്ലീവിൻ്റെ ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് എക്സ്ട്രായാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നമ്മളൊരു പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിനായിട്ട് ഹാഫ് പോർഷനിലെ വിഡ്ത്ത് 18 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ പോർഷനിൽ നിന്ന് ഒരു 4 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ നോർമൽ സ്ലീവിൻ്റെ ലെങ്തിൻ്റെ പോർഷനിൽ നിന്ന് 3 ഇഞ്ച് താഴ്ത്തി ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും നമ്മൾ 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയ പോർഷൻ വരെ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ആ വരച്ച പോർഷനിലൂടെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് ഒരു പടി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ഇതുപോലെ 2 സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ സ്ട്രിപ്പിന് 3.5 ഇഞ്ച് വിട്ടിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് നമ്മൾ 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്കിൻ്റെ ലെങ്ത് 5.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒരു ബോക്സ് പോലെ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഒരു 3.5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഔട്ടർ പോർഷനും അതുപോലെ തന്നെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്ക് നമ്മുടെ ടോപ്പിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മുടെ നെക്ക് ഇതുപോലെ നമുക്ക് തിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ അതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്ക് ലെങ്ത് വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ എൻഡ് പോർഷനിൽ നിന്ന് 4 ഇഞ്ച് ഇട്ടിരുന്നു. 4 ഇഞ്ച് ഇട്ടതിന് ശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാം. നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനാണിത്. ഇതുപോലെയാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷൻ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. സ്ലീവ് റൗണ്ട് നമുക്ക് 6 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 8 ഇഞ്ച് മാത്രം മതിയാകും നമുക്ക് സ്ലീവ് റൗണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അത്രയും പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ടോപ്പ് പോർഷനിലായിട്ട് നമ്മൾ 4 ഇഞ്ച് ഈ പോർഷനിലായിട്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒരു ലൂസ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഈ ഒരു ത്രെഡ് എടുത്ത് ഇതുപോലെ നമുക്ക് ഗ്യാതറിങ്സ് എടുത്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഗ്യാതറിങ്സ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ട്രിപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നു. ആ സ്ട്രിപ്പ് ഇതുപോലെ വച്ച് അതിനുശേഷം ലൈനിങ് ക്ലോത്തും ഇതുപോലെ വച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മൾ സ്ട്രിപ്പ് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്ത് ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ വച്ചിട്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ട്രിപ്പിൻ്റെ ബോട്ടം പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ലൈനിങ് ക്ലോത്തിൻ്റെയും ബോട്ടം പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പഫ് സ്ലീവ് മോഡലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മോഡലാണ്. 44 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എ ലൈൻ മോഡലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 2.5 മീറ്റർ ക്ലോത്താണ് ആവശ്യമായിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.